Uppum Mulakum സെറ്റിൽ നടിക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിനെ കുറിച്ച് ആദ്യമായിട്ടാണ് ഈ അടുത്തിടെ biju sopanam വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ തങ്ങൾ നിരപരാധിയാണ് എന്നാണ് biju sopanam പറയുന്നത്. തന്റെ കലാജീവിതമോ വ്യക്തിജീവിതമോ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം വൈരാഗ്യത്തോടു കൂടി ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഇതെന്നും biju sopanam കൂട്ടിച്ചേർത്തു. എന്നാൽ നിയമത്തിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും നിരപരാധിയാണെന്ന് താൻ തെളിയിക്കുക തന്നെ ചെയ്യുമെന്നാണ് താരം പറയുന്നത്. ആ സീരിയൽ സെറ്റിൽ തനിക്കെതിരെ വലിയ രീതിയിലുള്ളൊരു ഈഗോ പ്രശ്നങ്ങൾ അവിടെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ തന്നെ അകത്താക്കുമെന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടെങ്കിലും ഇങ്ങനെയൊക്കെ നമ്മളോട് ചെയ്യുമോ എന്നായിരുന്നു ആദ്യം ചിന്തിച്ചത്. പക്ഷേ ഇങ്ങനെ തനിക്കെതിരെ പരാതി നൽകുമെന്നും തന്റെ കരിയറും കുടുംബസമാധാനവും പോലും തകർക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇതിനേക്കാൾ തന്നെ ഏറെ വേദനിപ്പിച്ചത് എന്റെ കൺമുന്നിൽ വളർന്ന മക്കളാണ് ആ സീരിയൽ സെറ്റിലുള്ളതൊക്കെ. അത് മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. വളരെ ചെറുപ്പത്തിലെ തന്നെ ഇവരെല്ലാം ഒരുമിച്ച് അഭിനയിക്കുന്നവരാണ്. പക്ഷേ അവരെ ചേർത്ത് പോലും സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള മോശം വാർത്തകൾ വന്നു. ഇതെല്ലാം കണ്ട് ഈ case കൊടുത്തയാൾ വെറുതെ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. കേസിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോൾ ഞാൻ ആദ്യം നിയമോപദേശമാണ് തേടിയത്. മറിച്ച് ഞാൻ പ്രതികരിക്കുകയായിരുന്നുവെങ്കിൽ കൂടുതൽ വഷളായേനെ കാര്യങ്ങളൊക്കെ. തനിക്ക് നിയമത്തിൽ വിശ്വാസമുണ്ടെന്നും എന്തായാലും തനിക്കെതിരെ പരാതി കൊടുത്ത ആ നടി ആരാണെന്നൊക്കെ കൂടിയ താമസിയാതെ തന്നെ എല്ലാവരും മനസ്സിലാക്കാൻ പോകുന്നു എന്നാണ് biju sopanam പറഞ്ഞിരിക്കുന്നത്.